Hello friends, welcome back to our video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല ഗൈസ്. ഇന്നലെ റീലാണ് നമ്മുടെ അടുത്തൊരു പ്രദേശത്ത് വെള്ളം കയറി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ വരെ വരാം. പിന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പോകാമെന്നുള്ളൊരു ചെറിയൊരു പ്ലാനിങ്ങിന്റെ അടുത്ത വീഡിയോ ആണിത്. ഫസ്റ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ മലനട അമ്പലത്തിന്റെ ഓപ്പോസിറ്റ്, നിങ്ങൾക്കറിയാം പേരെടുത്ത് മലനട, അതിന്റെ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് റോഡ് ഫുള്ളാണ്. ഇതാണ് റോഡ്, ഫുള്ള് വെള്ളം കയറി കിടക്കുക. ഇവിടെ പറയുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ ആയ തൊടിയൂർ നമ്മൾ എത്തിയിട്ടുണ്ട്. തൊടിയൂർ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് റോഡിലാണ്. കാലിൽ പകുതി വെള്ളമുണ്ട്. നമ്മൾ വണ്ടി കൊണ്ട് അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടിറക്കാൻ പറ്റുന്നുണ്ട്. ഇച്ചിരി കൂടെ അങ്ങോട്ട് പോകുമ്പോൾ നല്ല ഇതായിരിക്കും. അപ്പം നിങ്ങൾ കാണുന്നുണ്ട് എവിടെ കാണുന്ന സാധനം കണ്ടോ, അതാണ് തൊടിയൂർ ഷാപ്പ്. തൊടിയൂർ ഷാപ്പ് ഇപ്പോൾ ക്ലിക്ക് ആയി ഒരു ഷാപ്പാണ്. നമുക്ക് ഇവിടെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടു. സുല്ലാവിന്റെ മുട്ടിന് അത്ര ആയിട്ടുണ്ട് ഗൈസ് വെള്ളം. ഇച്ചിരി പോകുമ്പോൾ നമുക്ക് എത്രമാത്രം ഉണ്ടെന്ന് നോക്കാം. അടുത്ത് നമ്മൾ വന്നത് ഈ സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പാതിരിക്കൽ അണയാണ്. ഈ സംഭവം പണ്ട് കൊച്ചുനാളിലും കണ്ട് ഈ വഴി ക്രോസ് അമ്മയോട് കണ്ട് പോയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഗൈസ് ഇവിടെ വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ താഴത്തെ ഈ തറയൊക്കെ കാണാൻ പറ്റും. അതായത് ഇതിന്റെ താഴെ മൊത്തം കല്ല. ഞാൻ വന്ന ഓർമ്മയിലാണെങ്കിൽ ആ കല്ലൊക്കെ കണ്ട ആ ഒരു സമയത്തായിരുന്നു. ഇപ്പം അത്യാവശ്യമല്ല, നല്ല രീതിയിൽ വെള്ളം കൂടിയിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കാൻ നൊസ്റ്റിയാണ് ഗൈസ്. പണ്ട് കൊച്ചുനാളിലെങ്ങാണ്ട് 2-3 വട്ടം കണ്ട് വന്നേ ഉള്ളൂ. പിന്നെ ഇതുവരെ ഇത് കാണണം എന്നുള്ളൊരു ഇത് തോന്നിയിട്ടില്ല, അതുകൊണ്ട് വന്നിട്ടില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഗൈസ് ഇവിടെ വരുന്നത്. പള്ളിക്കലാറാണ് ഗൈസ്. നല്ല വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഇനി 2 മഴയൊക്കെ പെയ്യുമ്പോഴത്തേ ഇത് നിറയുമായിരിക്കും. ഞാൻ അറിയത്തില്ല ഇതിനെ പറ്റി. നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പൊ ഇവിടെ തള്ളോട് കുറച്ച് നേരം ഇരുന്നിട്ട് പോകാന്ന് വെച്ചാൽ അവിടെ പോയി ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ നല്ല റീല് കണ്ടാണ്, പെട്ടെന്നുണ്ടായ ഐഡിയ. റീല് കണ്ടാൽ വെള്ളം കയറി ഉള്ളതാണോ അല്ലയെന്നൊക്കെ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.